നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. വിപുലമായ മെയ്ദിനാഘോഷത്തിനൊരുങ്ങി കേരള ലേബർ മൂവ്മെന്റ്. changanacherry അതിരൂപത തൊഴിലാളി പ്രസ്ഥാനമായ കേരള ലേബർ മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ മെയ് ഒന്നിന് മെയ് ദിനത്തോടനുബന്ധിച്ച് ആയിരങ്ങൾ പങ്കെടുക്കുന്ന വർണ്ണാഭമായ റാലിയും മഹാസംഗമവും. ചങ്ങനാശ്ശേരിയിൽ ഇതിനോടൊരുക്കമായി എല്ലാ യൂണിറ്റുകളിലും ഏപ്രിൽ ഇരുപത്തിയെട്ട് ഞായറാഴ്ച പതാക ദിനം ആചരിക്കപ്പെടും. അതിരൂപത തല ഉദ്ഘാടനം പുളിങ്കുന്ന് സെന്റ് മേരീസ് ഫൊറോനയിൽ വെച്ച് നടത്തപ്പെടും. ഏപ്രിൽ മുപ്പത് ചൊവ്വാഴ്ച മാർ യൗസേപ്പിതാവിന്റെ ഛായാചിത്രവും വഹിച്ചുകൊണ്ടുള്ള വിളംബര ജാഥ മണിമല ഫൊറോനയിലെ കരിമ്പനകുളം യൂണിറ്റിൽ നിന്നും രാവിലെ എട്ട് മുപ്പതിന് ആരംഭിക്കും. വാഹന ജാഥയ്ക്ക് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി അതിരൂപതാ കേന്ദ്രത്തിൽ വികാരി ജനറൽ റവറന്റ് ഫാദർ വർഗീസ് നാനുമാവുങ്കലിന്റെ നേതൃത്വത്തിൽ സ്വീകരണവും നൽകും. മെയ് ഒന്നിന് അതിരൂപതയിലെ എല്ലാ കെ എൽ എം പ്രവർത്തകരും ഒത്തുചേരുന്ന ഈ മഹാസംഗമത്തിന് ഒരുക്കമായ റാലി ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ചങ്ങനാശ്ശേരി അരമനപ്പടിയിൽ നിന്നും ആരംഭിക്കും. റാലിയുടെ സമാപനത്തോടെ എസ് പി കോളേജിലെ കാവുകാട്ട് ഹാളിൽ നടത്തപ്പെടുന്ന തൊഴിലാളി മഹാസംഗമം ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ഉദ്ഘാടനം ചെയ്യും. അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തും. വികാരി ജനറൽ റവറന്റ് ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കും. K L M U D I chairman Shri Joseph Jude മുഖ്യപ്രഭാഷണം നടത്തും. മികച്ച വനിതാ സംരംഭക കുമാരി ജിലുമോൾ മാരിയറ്റ് തോമസിനെ സമ്മേളനത്തിൽ വെച്ച് സ്നേഹാദരവ് നൽകി ആദരിക്കും. ഡയറക്ടർ ഫാദർ ജോൺ വടക്കേക്കളം, സണ്ണി അഞ്ചലിൽ, ജോളി നാൽപ്പതാം കളം, സാബു കോയിപ്പള്ളി, മിനി റോയ് എന്നിവർ പ്രസംഗിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും മികവ് പുലർത്തിയ യൂണിറ്റ്, സ്വയം സഹായ സംഘം, മികച്ച റാലി എന്നിവയ്ക്കുള്ള സമ്മാനം സമ്മേളനത്തിൽ വെച്ച് നൽകും. K L M excellence award, K L M labour award എന്നിവ നൽകി മികച്ച പ്രവർത്തകരെ ആദരിക്കും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.